ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശു ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് ലേറ്റായിട്ടാണ് കേട്ടോ ഒരു വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് തന്നെ പുതിയൊരു വെറൈറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. അജറക് പ്രിൻറ്റിൽ ഉള്ള മെറ്റീരിയൽസ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേണ്ടുന്നവർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം. ഒരു 2-3 കളേഴ്സാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അജ്രക് പ്രിൻറ്റ് പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. ടോപ്പ് പാൻറ്റ് ഷോള് 800 രൂപ പ്ലസ് ഷിപ്പിങ്. ടോപ്പ് 2.20, ബോട്ടം 2.20, ഷോള് 2 മീറ്ററാണ് കേട്ടോ ഇത് വരുന്നത്. നെക്സ്റ്റ് ആയിട്ട് കാണിക്കുന്ന ജയ്പൂർ കോട്ടൺ നമ്മൾ ഹെവി ഡിമാൻഡായിട്ട് കൊണ്ടുവരാറുണ്ട്. എപ്പോഴും സ്റ്റോക്ക് ഔട്ടാവും. അപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ എല്ലാ കളക്ഷൻസും. അപ്പോൾ 499 പ്ലസ് 60 രൂപ ഷിപ്പിംഗ് ചാർജ് വരുന്ന ജയ്പൂർ കോട്ടൻ്റെ സെറ്റാണ്. ഷോൾ അവൈലബിൾ അല്ല. ടോപ്പ് 2.5 മീറ്ററും ബോട്ടം 2.5 മീറ്ററും വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. നമുക്ക് ലൈനിങ് ഇല്ലാതെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. വൈറ്റ് കളർ അല്ലെങ്കിൽ നിഴലടിക്കുന്ന പ്രശ്നം വരാറില്ല കേട്ടോ. അപ്പം ജയ്പൂർ കോട്ടൻ്റെ അടിപൊളി കോട്ടനാണ്. ടോപ്പിനും പാൻറ്റിനും സെയിം ക്വാളിറ്റി ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് രണ്ടും എന്താണ് ടോപ്പായിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് നമ്മൾ 570-ൻ്റെതോ 550-ൻ്റെ ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തൊക്കെ മാച്ചിങ് ആയിട്ടുള്ള ഷോള് വരുന്ന ഏകദേശം വരുന്ന രണ്ട് സെറ്റ് ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ 2.5 മീറ്റർ ടോപ്പ് 2 മീറ്റർ ബോട്ടം വരുന്ന മെറ്റീരിയൽസാണ്. ഓർഡർ ചെയ്യാനായിട്ട് ഏതാണോ ഇഷ്ടമാവുന്നതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചു തരാം കേട്ടോ. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വാട്സപ്പിലോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലോ ചോദിക്കാവുന്നതാണ്. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവർ വീഡിയോയുടെ ലിങ്ക് വാട്സപ്പിലേക്ക് അയച്ചു തരികയോ വില പറയുകയോ ചെയ്യുകയാണെങ്കിൽ നമ്മളതനുസരിച്ചിട്ട് അതിൻ്റെ ഫോട്ടോസോ അല്ലെങ്കിൽ ഡീറ്റെയിൽസോ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് കളക്ഷൻസ്, ഏകദേശം ഒരു 100ഓളം ഡിസൈൻസ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ഒരുപാട് കളക്ഷൻസ് ഉള്ളതുകൊണ്ട് തന്നെ വീഡിയോ മാക്സിമം ഷോർട്ടായിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വേണ്ടുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ പ്ലേസ് ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഗൂഗിൾ പേ വഴിയാണ് കേട്ടോ നമുക്ക് പേയ്മെൻറ്റ് വരുന്നത്. ഇപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ടാൽ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ ഐറ്റംസ് ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ മസ്റ്റായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഗീവ് അവയുടെ വിന്നറിനെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ അനൗൺസ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അയാളുടെ പേര് നമ്മൾ ഈ വീഡിയോയുടെ ഇടഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരുപാട് ഡിസൈൻസ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ വന്ന് പെട്ടെന്ന് ഫോട്ടോ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാം കൂടെ ഫോർവേഡ് ചെയ്ത് തരാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ മാക്സിമം വീഡിയോയിൽ കണ്ടിഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുത്താൽ അതിൻ്റെ ഡീറ്റെയിൽഡ് ഫോട്ടോ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഞങ്ങൾ പാക്ക് ചെയ്ത ഉടനെ തന്നെ പാക്കിംഗ് ബുക്ക് പ്രൊവൈഡ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ട്രാക്കിങ് വേണ്ടുന്നവർക്ക് അത് കൊടുക്കാറുണ്ട്. 5 ദിവസത്തിനുള്ളിൽ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ നമ്മൾ ട്രാക്കിങ് ചെയ്ത് തരാറുണ്ട് കേട്ടോ, എപ്പോൾ എത്തും എങ്ങനെയാണെന്നൊക്കെ. അതുപോലെ തന്നെ നമുക്ക് ഇന്ത്യൻ പോസ്റ്റ് DTDC ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിലേ ഹോം ഡെലിവറി ഉള്ളൂ. DTDCക്ക് ചെന്ന് കളക്ട് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ 7 മുതൽ 10 ദിവസവും DTDC ആണെങ്കിൽ 5 മുതൽ 10 ദിവസത്തിനുള്ളിലാണ് ഐറ്റം ഡെലിവർ ആവുന്നത് കേട്ടോ. 2 ദിവസം ഡിസ്പാച്ചിങ് ടൈമുണ്ട്. അപ്പോൾ അതിനുള്ളിലായിരിക്കും നിങ്ങൾക്ക് ഐറ്റം റിസീവ് ആകുന്നത്.
എന്തെങ്കിലും ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളോ വേണമെങ്കിൽ കമൻറ്റിലോ അല്ലെങ്കിൽ നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ വന്ന് പറയാവുന്നതാണ് കേട്ടോ. അപ്പോൾ വാട്സപ്പ് ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ ഈ നമ്പറിലേക്ക് കോൾ ചെയ്താൽ നമ്മൾ ഡീറ്റെയിൽസ് പറഞ്ഞതായിരിക്കും. തിരക്കുള്ള ടൈമിൽ വിളിച്ചാൽ കോൾ അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം കേട്ടോ. അപ്പം നമ്മുടെ വിന്നറിൻ്റെ പേരാണ് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്, ഷീജ സുരേന്ദ്രൻ. അപ്പോൾ ഞാൻ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. മാഡം അഡ്രസ്സ് അയച്ചു തന്നാൽ നമ്മൾ ഫ്രീ ആയിട്ട് 3 മീറ്റർ ഓർഗാൻസ മെറ്റീരിയലാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഗീവ് അവയുടെ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തൊക്കെ ആയിട്ട് പറയുന്നുണ്ട്. ഗീവ് അവേക്ക് നിങ്ങൾക്ക് പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് വാട്സപ്പ് സ്റ്റാറ്റസായിട്ടോ ഗ്രൂപ്പുകളിലായിട്ടോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തായിട്ട് കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ തിരഞ്ഞെടുക്കുന്ന ആളുകൾക്കാണ് നമ്മൾ മെറ്റീരിയൽസ് അയച്ചുകൊണ്ടിരിക്കുന്നത്. ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ് കേട്ടോ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളതെല്ലാം. അപ്പോൾ 570-ൻ്റെത് 550-ൻ്റെത് അങ്ങനെ പല റേറ്റിനുള്ള മെറ്റീരിയൽസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഓണം കളക്ഷൻസ് പുതുതായിട്ട് വന്നിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക. അപ്പോൾ 499 രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ്. 1000 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് മെറ്റീരിയൽസ് നിന്ന് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഷാള് വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാൾ ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഹിജാബ് ടൈപ്പ് ഷാളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ സിംഗിളായിട്ട് കിട്ടുന്ന കുറച്ച് ഐറ്റംസ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ ചോദിക്കുകയാണെങ്കിൽ നമ്മളത് നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. നമ്മളുടെ ഐറ്റംസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് ഐറ്റം ഞാൻ ഓർഡർ ചെയ്യുന്ന ഒന്നുകൂടെ പറഞ്ഞുതരാം. ഇഷ്ടമാവുന്നത് സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ഈ സ്ക്രീനിൽ കാണുന്ന 9744331045 എന്ന് പറയുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഓർഡർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് അയക്കാവുന്നതാണ് കേട്ടോ. ഡീറ്റെയിൽസ് നമ്മളവിടെ പറഞ്ഞു തരും. ഗൂഗിൾ പേ വഴി നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേര്, അഡ്രസ്സ്, പിൻകോഡ്, ഫോൺ നമ്പർ type ചെയ്ത് അയച്ചു തരിക. പാക്ക് ചെയ്ത ഉടനെ തന്നെ ഞങ്ങൾ പാക്കിംഗ് പിക്ക് അയച്ചു തരും. ട്രാക്കിംഗ് നമ്പർ വേണ്ടുന്നവർക്ക് അത് നമ്മൾ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളാം. 7 to 10 ഡേയ്സാണ് മാക്സിമം ഡെലിവറി ടൈം വരുന്നത് ഇന്ത്യൻ പോസ്റ്റിന്. നമുക്ക് പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ ഓർഡർ കൺഫേം ആകാറുള്ളൂ. അല്ലാതെ വന്നെടുത്ത് വെക്കാൻ ആരും പറയരുത്, അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റിൽ പേയ്മെൻറ്റ് ചെയ്യുന്നവർക്ക് മെറ്റീരിയൽസ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം കേട്ടോ. നമ്മുടെ ഐറ്റംസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഗീവ് അവേയിൽ പങ്കെടുക്കുന്നവരാണെങ്കിൽ വീഡിയോ മാക്സിമം ഗ്രൂപ്പുകളിലേക്ക് ഫ്രണ്ട്സിനോ അതിൻ്റെ എല്ലാം നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അയക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ മാനദണ്ഡത്തിലാണ് നമ്മൾ ഒരു വിജയിയെ തിരഞ്ഞെടുക്കുന്നത്.
അപ്പോൾ നിങ്ങൾ വീഡിയോ ലിങ്ക് സ്റ്റാറ്റസായിട്ട് വെച്ചിരിക്കുന്നതും ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്തതായിട്ടുള്ളതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് മിനിമം 50 പീസായിട്ടുള്ള സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക കേട്ടോ.
അപ്പോൾ
അപ്പോൾ ഇത് ഈ നമ്പറിലേക്കല്ല അയക്കേണ്ടത്, ഇത് നമ്മുടെ ഓർഡർ എടുക്കുന്ന നമ്പറാണ്. അപ്പം വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തായിട്ട് ഞാൻ എന്താണ് ഗീവ് അവേയുടെ സ്ക്രീൻഷോട്ടുകൾ അയക്കേണ്ട നമ്പർ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഫ്രീ ആയിട്ട് 3 മീറ്റർ ഓർഗാൻസ മെറ്റീരിയലാണ് കേട്ടോ അയച്ചു കൊടുക്കുന്നത്, അഡ്രസ്സ് അയച്ചു തരുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചെയ്തോളാം. നെക്സ്റ്റ് വീഡിയോയിൽ തീർച്ചയായും ഓണത്തിൻ്റെ ഒരു അടിപൊളി ഗിവ് അവേയും കൊണ്ടേ വരുള്ളൂ. കുറച്ചധികം മെറ്റീരിയൽസിൻ്റെ വീഡിയോ ആയിട്ടേ വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ജയ്പൂർ കോട്ടണിലെ ഷാൾ ഒത്തിരി പേര് ചോദിച്ചു. അപ്പോൾ നമ്മൾ ഷാൾ 750 രൂപയ്ക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഫ്രീ ഷിപ്പിങ്ങിൽ. അപ്പോൾ അത് നാലെണ്ണത്തിനെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ എന്തോ ആ കളറിൻ്റെ പ്രശ്നമാണോ എന്ന് അറിയത്തില്ല, നമുക്ക് വലിയ റെസ്പോൺസ് ഇല്ലാത്തത് കൊണ്ടാണ് വീണ്ടും നമ്മുടെ ഷാൾ ഉൾപ്പെടുത്താതെ ഈ ഐറ്റം റീസ്റ്റോക്ക് ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മൾ ബുക്ക് ചെയ്താൽ അതിൻ്റെ നമ്മൾ പാക്കിങ് ചെയ്യുമ്പോൾ പാക്കിംഗ് പിക്കും അതുപോലെ ട്രാക്കിംഗ് നമ്പറും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മാക്സിമം സ്പീഡിൽ എല്ലാവർക്കും മെസ്സേജ് എത്തിക്കാറുമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഏത് ടൈമിൽ മെസ്സേജ് അയച്ചാലും നമ്മൾ മാക്സിമം സ്പീഡിൽ റിപ്ലൈ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഓൾ ഇന്ത്യ ഷിപ്പിംഗ് അവൈലബിൾ ആണ് കേട്ടോ. എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ 499 പ്ലസ് 60 രൂപയാണ് ഒരു പീസിന് ഷിപ്പിങ്. വെയിറ്റ് അനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജ് ചേഞ്ച് ആവും. അതുകൊണ്ട് തന്നെ പീസ് എടുക്കുന്നതനുസരിച്ചിട്ട് ഷിപ്പിങ് വേരി ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടുന്നവർ ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളാം. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് വെക്കുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വാട്സപ്പിലോ കമൻറ്റ് ബോക്സിലോ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. മാക്സിമം വാട്സപ്പ് ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ നമ്പറിൽ കോൾ ചെയ്തോളൂ, ഡീറ്റെയിൽസ് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ 499 പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. DTDC Indian Post available, all India shipping available ആണ് കേട്ടോ. 7 to 10 ഡേയ്സിൽ അല്ലെങ്കിൽ 5 to 10 ഡേയ്സിലാണ് ഐറ്റം ഡെലിവർ ആകുന്നത്. ഇഷ്ടമാവുന്ന ഐറ്റം അയച്ചോളൂ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ thanks for watching. നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.